ഇപ്പോൾ പന്തളത്ത് കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ മഹാസംഗമം നടക്കുകയാണ്. ആ സംഗമം ഇന്ന് വിവാദമായിരുന്നു, വാർത്തയായിരുന്നു. കെ മുരളീധരൻ കാസർഗോട്ടെ മേഖലാ ജാഥ ക്യാപ്റ്റനായിരുന്നു. അദ്ദേഹം പങ്കെടുക്കില്ല എന്ന വാർത്തയെ തുടർന്ന് വിവാദമായി മാറിയിരുന്നു. അദ്ദേഹം ഈ യാത്രയിൽ പങ്കെടുക്കുമെന്നുള്ളത് പിന്നീട് പുറത്തു വരികയും ചെയ്തു. 24 ആ വാർത്ത ലോകത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പരിപാടിക്ക് തുടക്കമായിരിക്കുന്നു, പദയാത്രയ്ക്ക് തുടക്കമായിരിക്കുന്നു. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സുജിത് സുരേന്ദ്രനുണ്ട് വിവരങ്ങളുമായി. സുജിത്, കെ മുരളീധരൻ പങ്കെടുക്കില്ല എന്നതിലൂടെ ഇത് വലിയ വാർത്തയായി മാറി. പിന്നീട് അനുനയ നീക്കം, അതിനുശേഷം അദ്ദേഹം പങ്കെടുക്കും എന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം ഉൾപ്പെടെ ഇപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ടോ? വിവരങ്ങൾ എങ്ങനെയാണ്?
അനുജ, KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ തർക്കങ്ങളിൽ കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം വിശ്വാസ സംരക്ഷണ സംഗമത്തിന്റെ മുന്നോടിയായുള്ള വിശ്വാസ സംരക്ഷണ യാത്രയിൽ പങ്കെടുത്ത ശേഷം ഇന്നലെ ചെങ്ങന്നൂരിൽ നിന്നും മടങ്ങിയെങ്കിലും അദ്ദേഹം ഗുരുവായൂരിലേക്ക് പോവുകയും അവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയും ജാഥയുടെ സമാപനത്തിൽ പങ്കെടുക്കില്ല എന്നുള്ളൊരു ചില പരാതികൾ ഉയരുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് KPCC നേതൃത്വവും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തെ അനുനയിപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഈ വിശ്വാസ സംരക്ഷണ സംഗമത്തിന് മുന്നോടിയായുള്ള പദയാത്രയാണ് ഇപ്പോൾ കാരക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ചിരിക്കുന്നത്. ഈ ജാഥ പന്തളത്തേക്ക് എത്തുമ്പോൾ ഏതാണ്ട് 8 കിലോമീറ്ററോളം പദയാത്രയായി നടന്ന ഇവിടെ നിന്നും പന്തളത്തേക്ക് എത്തുമ്പോൾ ആ യോഗത്തിൽ വിശ്വാസ സംരക്ഷണ സംഗമത്തിൽ കെ മുരളീധരൻ പങ്കെടുക്കും എന്നാണ് നേതാക്കൾ പറയുന്നത്. ഇപ്പോൾ മുതിർന്ന UDFന്റെ നേതാക്കന്മാരും ഒപ്പം തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാരും ഒക്കെ തന്നെ ഈ വിശ്വാസ സംരക്ഷണ സംഗമത്തിന് മുന്നോടിയായുള്ള പദയാത്രയിൽ അണിനിരന്നിരിക്കുന്നു. നമുക്കറിയാം, മുന്നിൽ നിന്ന് ഈ ജാഥ നയിച്ച 4 നേതാക്കന്മാരും ഈ മേഖലാ ജാഥകളായി നയിച്ച 4 നേതാക്കന്മാരും ഒപ്പമുണ്ട്. പ്രധാനമായും ഈ കെ മുരളീധരൻ 7 മണിയോടുകൂടിയാകും യോഗത്തിൽ പങ്കെടുക്കുക. Adoor Prakash, UDF convener Adoor പ്രകാശും അതുപോലെ തന്നെ ബെന്നി ബെഹനാനും കൊടിക്കുന്നിൽ സുരേഷ് MP അടക്കമുള്ളവർ ആണ് ഈ ജാഥ നയിച്ചത്. ആ ജാഥകളാണ് ഇന്നലെ ചെങ്ങന്നൂരിൽ സംഗമിച്ചത്. വിശ്വാസ സംരക്ഷണ യാത്ര എന്നായിരുന്നു KPCCയുടെ ഈ യാത്രയ്ക്ക് അവർ പേര് നൽകിയത്. ഇത് നമുക്കറിയാം, ഇതിനു മുൻപും മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിലും ശബരിമല വിഷയമുയർത്തി കോൺഗ്രസിന് UDFന് നേട്ടം കൊയ്യാൻ സാധിച്ചിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വീണ് കിട്ടിയിരിക്കുന്ന ശബരിമലയിലെ സ്വർണ്ണ മോഷണ വിവാദവും UDFന് കോൺഗ്രസിന് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കന്മാരുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇന്ന് നടക്കുന്ന ഈ പരിപാടിയിൽ നിരവധി പ്രവർത്തകരും നേതാക്കന്മാരുമാണ് അണിനിരന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ നമുക്കിപ്പോൾ മുതിർന്ന നേതാക്കന്മാരൊക്കെ തന്നെയുണ്ട്. MM ഹസനുണ്ട്, അദ്ദേഹത്തോട് ചോദിക്കാം. വലിയ രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു തിരക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 8 കിലോമീറ്ററോളം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് ഉണ്ട്. വാഹനങ്ങൾ റോഡിൽ ബ്ലോക്കായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.